പുനർപ്രതിഷ്ഠാ കർമ്മങ്ങളും പൊങ്കാല സമർപ്പണവും തെന്മല ഡാം മുത്തുമാരിയമ്മൻ ക്ഷേത്രത്തിൽ നടത്തി. ഇത്തവണത്തെ ഉത്സവം തന്ത്രി പുന്നല മുകളഴികത്തുമഠം ഗണേഷ് ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടത്തിയത്.
രാധാസ്.
അമ്മേ നാരായണ, ദേവി നാരായണ. തെന്മല ദേവീക്ഷേത്രത്തിലെ മഹാകുംഭാഭിഷേകമാണ് ഇവിടെ നടന്നത്. അപ്പം പന്ത്രണ്ട് വർഷത്തിൽ കൂടുമ്പോൾ ഉള്ള ചടങ്ങാണ് മഹാകുംഭാഭിഷേകം എന്ന് പറയുന്നത്. അപ്പം നൂറ്റിയെട്ട് കലശത്തോടു കൂടിയും അതുപോലെ തന്നെ നാഗരാജാവിന് നൂറും പാലും മറ്റു കർമ്മങ്ങൾ വർഷത്തിലൊരിക്കലും മകം നാളിൽ, ഭഗവതിയുടെ നാൾ മകം നക്ഷത്രമാണ്. അപ്പോൾ ആ തിരുനാളിൽ മഹാകുംഭാഭിഷേകം നടന്നു.
ക്ഷേത്രം കമ്മിറ്റി അംഗങ്ങളായ സതീഷ്, ജീവ, മുരുകൻ, സുരേഷ് നാരായണ പെരുമാൾ എന്നിവർ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം രാവിലെ അഞ്ചു മണിക്ക് ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് പള്ളി ഉണർത്തൽ, നട തുറക്കൽ, നിർമാല്യ ദർശനം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഉഷപൂജ, പുനർപ്രതിഷ്ഠാ കർമ്മങ്ങളും കലശാഭിഷേകവും നടത്തി. തുടർന്ന് നാഗരാജാവിന് നൂറും പാലും ഊട്ടൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് അന്നദാനം, വൈകിട്ട് മൂന്ന് മുപ്പതിന് താലപ്പൊലി, മുത്തുക്കുട, ചെണ്ടമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടിയുള്ള ഭക്തി നിർഭരമായ വൻപിച്ച ഘോഷയാത്രയും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് ആറ് നാൽപ്പത്തിയഞ്ചിന് സന്ധ്യാദീപാരാധന, മാവിളക്ക് പൂജ, അത്താഴപൂജ, നടയടയ്ക്കൽ, തുടർന്ന് കറുപ്പുസ്വാമി പൂജയും നടത്തി. രണ്ടാം ദിവസമായ ജൂൺ മൂന്നാം തീയതി രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, സമൂഹ പൊങ്കാല സമർപ്പണം, മഞ്ഞൾ നീരാട്ട്, അന്നദാനം, തുടർന്ന് നടയടയ്ക്കലോടുകൂടി ഉത്സവാഘോഷത്തിന് സമാപനം കുറിച്ചു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക്.